ശിവരാത്രി ദിനത്തിൻ്റെ ഐതിഹ്യവും അനുഷ്ഠാനങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹൈന്ദവരുടെ പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് വെള്ളിയാഴ്ചയാണ് ഇത്തവണത്തെ ശിവരാത്രി. മഹാദേവനെയും പാർവതി ദേവിയെയും ഒരുമിച്ച് പൂജിക്കുന്ന ദിവസം. ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായി കണക്കാക്കുന്ന ശിവൻ്റെയും പാർവതി ദേവിയുടെയും ഐക്യത്തെ അടയാളപ്പെടുത്തുന്നതാണ് മഹാശിവരാത്രി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസം വ്രതമെടുക്കുന്നത് ദാമ്പത്യ ജീവിതം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. അറിവില്ലായ്മയെയും അന്ധകാരത്തെയും അകറ്റി ലക്ഷ്യബോധത്തോടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ പുതിയ വെളിച്ചം നൽകുന്ന രാത്രിയാണ് മഹാശിവരാത്രി. മഹാശിവരാത്രിക്ക് പിന്നിലെ കഥയൊന്ന് നോക്കാം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ ഉയർന്നു വന്ന കാളകൂടം എന്ന വിഷം ലോകത്തിൻ്റെ രക്ഷയ്ക്കായി പരമശിവൻ കുടിച്ചു. എന്നാൽ ഈ വിഷം ശരീരത്തിലെത്തി ഭഗവാന് ആപത്ത് സംഭവിക്കാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മുറുക്കെ പിടിച്ചു. അതേസമയം തന്നെ വിഷം ഭൂമിയിൽ വീണ് വിനാശം വരുത്താതിരിക്കാനായി ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിൻ്റെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. പരമശിവന് ആപത്ത് വരാതിരിക്കാനായി പാർവതീദേവി ഉറക്കമിളച്ചിരുന്ന് ശിവഭജനം ചെയ്ത ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. പാർവതി കഴുത്തിൽ പിടിച്ചിരിക്കുന്നത് കാരണം ശരീരത്തിലേക്കും വായ പൊത്തിപ്പിടിച്ചിരിക്കുന്നത് കാരണം പുറത്തേക്കും പോകാൻ കഴിയാതെ വിഷം പരമശിവൻ്റെ കണ്ഠത്തിൽ ഉറച്ചു പോയതിനെ തുടർന്നാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വന്നത്. ശിവരാത്രി ദിവസം വ്രതമെടുത്ത് രാത്രി ഉറക്കമിളച്ച് ശിവനെ ഭജിച്ചാൽ ശിവപ്രീതിയിലൂടെ ഐശ്വര്യവും സൗഭാഗ്യവും ഉണ്ടാകും എന്നതാണ് വിശ്വാസം. മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുമെന്നാണ് വിശ്വാസം. ഈ ദിവസം ഉപവസിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ അവിവാഹിതകൾക്ക് ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുമെന്ന് വിശ്വാസമുണ്ട്. വിവാഹ തടസ്സമുള്ള പെൺകുട്ടികൾ മഹാശിവരാത്രി നാളിൽ നോമ്പ് അനുഷ്ഠിക്കണമെന്നും വിവാഹ തടസ്സം നീങ്ങാൻ ഉപവാസം വളരെ ഫലപ്രദമാകും എന്നും കണക്കാക്കപ്പെടുന്നു. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മഹാദേവന്റെ അനുഗ്രഹത്തോടൊപ്പം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ലഭിക്കുമെന്നതാണ് വിശ്വാസം. ശിവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്ന് നോക്കാം. തലേന്ന് മുതൽ ഒരിക്കലോടെ വ്രതം ആരംഭിക്കണം. തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. പകലുറക്കം, എണ്ണ തേച്ച് കുളി ഇവ അരുത്. ശിവരാത്രി ദിവസം അതിരാവിലെ ഉണർന്ന് ദേഹശുദ്ധി വരുത്തിയ ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചനയും ജലധാര നടത്തുന്നതും ഈ ദിവസത്തെ വിശിഷ്ട വഴിപാടുകളാണ്.
രാത്രി ഉറക്കമൊഴിച്ചുള്ള വ്രതമാണ് ശിവരാത്രിയുടെ പ്രത്യേകത. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് നല്ലത്. അതിനു കഴിയാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാം. ശിവരാത്രി വ്രതം നോൽക്കുന്നവർ അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് നേദിച്ച വെള്ള നിവേദ്യം കഴിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.